ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പോൾ ഫുഡ് വീഡിയോസ് ഒന്നുമല്ല കേട്ടോ, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടി വന്നേട്ടോ. ഷോർട്സിൽ എങ്ങനെ വ്യൂസ് കൂട്ടാം, എനിക്കെങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ വ്യൂ കിട്ടിയതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ആ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഷോർട്സ് സാധാരണ അപ്ലോഡ് ചെയ്യുന്ന പോലെ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്ക് ഷോർട്സ്, വീഡിയോ, ലൈവ്, പോസ്റ്റ് അങ്ങനെ 3-4 ഓപ്ഷൻസ് വരും. അതിൽ ഷോർട്സ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇൻഷോട്ടിലൊക്കെ എഡിറ്റ് ചെയ്യുന്നത് നല്ലതാട്ടോ. ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ഏതാ വീഡിയോ നമുക്ക് വേണ്ടുന്നത്, അതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എൻ്റെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് നമുക്ക് എത്ര വേണം, ചിലപ്പോൾ ആ എടുത്തതിലൊരു അല്പം കൂടി മതിയെങ്കിൽ നമ്മൾ ഡൺ കൊടുക്കുമ്പോഴത്തേക്കും പ്രോസസ്സിങ് എന്ന് കാണിക്കും. ആ ഡൺ കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ഈ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്തത് ഇത്ര മതി, അതോ അതിൽ കൂടുതൽ വേണമെങ്കിൽ വീണ്ടും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പ്രോസസ്സിങ് കാണിച്ച ശേഷം നമ്മൾ ആ റെഡിൻ്റെ ഇപ്പുറത്തൊരു വെള്ള ലൈറ്റിൽ ടിക്ക് ബട്ടണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞിരിക്കും. അതിനുശേഷം നമുക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബ് എന്നോ ഒക്കെ കൊടുക്കാവുന്നതാണ്. ഇൻഷോട്ടിൽ നിന്നൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇൻഷോട്ടിൽ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കാണാറുണ്ട്. അതൊക്കെ ഞാൻ പതുക്കെ പുറകെ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ഇഷ്ടമുള്ള രീതിക്ക് നമ്മൾ കൊടുക്കാം. അതുപോലെ ടെക്സ്റ്റിനകത്തിട്ട് ക്ലിക്ക് ചെയ്ത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കീപാഡിലുള്ള നമ്മുടെ കീവേഡ്സിനകത്തുള്ള നമ്മുടെ ലാംഗ്വേജസ് കൊടുക്കാറുണ്ട്. അതിൽ കിടക്കുന്നത് ആ ലാംഗ്വേജസിലെ ഇറ്റാലിയന്, ബോൾഡ് അങ്ങനെയുള്ള സ്പെല്ലിങ് കൊടുത്ത് സബ്സ്ക്രൈബ് എന്നുള്ള ലെറ്റേഴ്സ് വാക്ക് നല്ല വ്യത്യാസത്തിൽ കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. റൗണ്ടിലിപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന പോലത്തെ റൗണ്ടിലൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെറുതാക്കുകയും വലുതാക്കുകയൊക്കെ ചെയ്യാം. നമുക്കത് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കാം. എവിടെ വേണമെങ്കിലും നമുക്ക് സ്ക്രീനിൽ ആ സബ്സ്ക്രൈബ് എന്നുള്ളത് മാറ്റി കൊടുക്കാം. അതിന് ടൈമുണ്ട്, ഇത്ര സമയം വരെ മതിയെങ്കിൽ ആ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൽ തന്നെ ക്ലിക്ക് ചെയ്യാൻ നമുക്ക് എഡിറ്റ് കാണിക്കും കേട്ടോ. അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് താപ്പോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഡിലീറ്റ് ആക്കാനുള്ള ഓപ്ഷൻസും അതിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ പറയുക, സ്ക്രീനിൽ ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഗാലറിയിൽ നമ്മുടെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഫിൽറ്റേഴ്സ് കൊടുക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ള ഫിൽറ്റേഴ്സ് കൊടുക്കാൻ ഞാനിപ്പോൾ എന്താ പറയുക, നേരിട്ട് ഷോർട്സ് സെലക്ട് ചെയ്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇൻഷോട്ട് അങ്ങനെയുള്ള ആപ്പിൽ കയറി എഡിറ്റ് ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് ഫിൽറ്ററൊന്നും കൊടുക്കേണ്ടതില്ല. അവിടെ തന്നെ ഫിൽറ്റേഴ്സൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫിൽറ്റർ നമുക്കിഷ്ടമുള്ള ഫിൽറ്റർ കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ എത്ര വേണം എന്നൊക്കെ നമ്മളൊന്നും കൂടി സെലക്ട് ചെയ്ത് നമ്മൾ ക്ലിയറായിട്ട് നോക്കുക. അതിനുശേഷം ഡൺ കൊടുത്ത ശേഷം നമുക്ക് സോങ്സ് ഡൺ കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് സോങ് സെലക്ട് ചെയ്യുക. നമുക്കിഷ്ടമുള്ള സോങ് ഏതാണ്, നമുക്കിതിപ്പം ഒരു യാത്രയുടെ ഇതാണ്, അതിന് നമുക്കിഷ്ടമുള്ളൊരു സോങ് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു സോങ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സോങ് ഒരുപാട് ഹൈ വ്യൂസ് ഉള്ള സോങ്സ് കൊടുക്കുന്നതും അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് കൊടുക്കുന്നതും നല്ലത്, വളരെ ഉപകാരമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ വ്യൂസ് നമുക്ക് നല്ലതുപോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം കേട്ടോ. നമുക്കതിൽ നമ്മൾ എന്താ പറയുക, ഡൺ കൊടുത്ത ശേഷം നമ്മുടെ പേജ് വരുമ്പോൾ അതിനകത്തേക്ക് ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷോർട്സിൻ്റെ വീഡിയോയുടെ അനുസരിച്ച് നമുക്കത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ഹാഷ്ടാഗ്സ് കൊടുക്കാറുണ്ട്. ഹാഷ്ടാഗ് കൊടുത്ത ശേഷമാണ് എനിക്ക് വ്യൂസ് കിട്ടി തുടങ്ങിയത്. അതിന് മുന്നേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. ഷോർട്സ് വ്യൂസ് ഒട്ടും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് നാൾക്ക് ശേഷം ഞാനിങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ചെയ്തപ്പോഴാണ് എനിക്ക് ഒരുപാട് ഷോർട്സിൽ വ്യൂസ് കിട്ടാൻ തുടങ്ങിയത്. അതിനുശേഷം നമ്മൾ ഹാഷ്ടാഗുകൾ കൊടുക്കുക. ഇപ്പോൾ hash trending, hash YouTube shorts, shorts feed, shorts hash ഇട്ടിട്ട് ഇതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പം ആ ഷോർട്സ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റും 3 മില്യൺ അല്ലെങ്കിൽ 4 മില്യൺ അങ്ങനെ 70 മില്യൺസ് ഇങ്ങനെയൊക്കെ കാണുന്ന ഒരുപാട് വലിയ ഇതുള്ളത് കാണും. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഷോർട്സ് അങ്ങനെ അപ്ലോഡ് ചെയ്യുക. ഇനി ഹാഷ്ടാഗൊക്കെ കൊടുത്ത ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുക. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഷോർട്സ് എപ്പോഴും അൺലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടേ ഇതെല്ലാം ചെയ്യാവൂ. കാരണം എന്ന് വെച്ചാൽ അൺലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് മറക്കരുത്, അൺലിസ്റ്റ് ചെയ്യുക തന്നെ വേണം. അല്ലാതെ പബ്ലിക്കാക്കി വെച്ചിട്ട് ഇതൊന്നും ചെയ്തുകൂടാ. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. നമ്മൾ കാണുമ്പോൾ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഒരുപാട് പേർ നമ്മൾ കണ്ടും കേട്ടും നമ്മൾ നോക്കുമ്പോൾ അവർക്കൊക്കെ നല്ല വ്യൂസുണ്ട്. ചില ആളുകൾ പറയുന്നത് അവരുടെ വ്യൂസ് കിട്ടാൻ വേണ്ടിയും അവർക്ക് അവരുടെ ഷോർട്സിനും എന്താ പറയുക വീഡിയോസിനും ഷോർട്സിനും ഒക്കെ വ്യൂസ് കിട്ടാൻ വേണ്ടി. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ വേണ്ടി വേണം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ പ്രോസസ്സിങ് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ എഡിറ്റ് ചെയ്യുക. നമ്മൾ ഷോർട്സിൽ കയറി നമ്മളുടെ ചാനലിലെ ഷോർട്സിൽ കയറി അവിടെ മൂന്ന് കുത്ത് ഡോട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എഡിറ്റ് എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ട്. ആ ടൈറ്റിൽ അതേപടി കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യണം, അത് നേരെ കൊണ്ടുവന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുക. അത് എഴുതിയ ശേഷം നമ്മൾ അൺലിസ്റ്റ് ആക്കി വെച്ചേക്കുവാണ്, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. അതിനുശേഷം നമ്മൾ no it's not made for kids, അത് ആ ഓപ്ഷൻ വേണം നമുക്ക് ഓണാക്കി ഇടേണ്ടത്. അല്ലാതെ മറ്റേ കിഡ്സ് എന്ന് വേണ്ടിയുള്ള അല്ലല്ലോ നമ്മൾ ഇടുന്നത്. അപ്പം നമ്മളെന്താ വേണം, no it's not made for kids എന്നുള്ളത് ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് റിലേറ്റഡ് വീഡിയോ നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ എനിക്ക് ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് ഷോർട്സിൻ്റെതോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതോ മോണിറ്റേഷൻ അങ്ങനെയുള്ള ഒരു നോട്ട്സ് ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഗാലറിയിൽ തന്നെ റിലേറ്റഡ് വീഡിയോ ഏതെങ്കിലും ഒന്നെടുത്ത് ഞാനതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഷോർട്സ് കാണുന്നവർക്ക് നമുക്ക് അത് ഉപകാരപ്പെടും. കാരണം നെക്സ്റ്റ് ആയിട്ട് അവർക്കത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മളെല്ലാം ഓപ്ഷനായിട്ടുള്ള താഴെ താഴെയുള്ള എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുക, ലൊക്കേഷൻ കൊടുക്കുക. അതുപോലെ ഞാൻ വെറുതെ ഇട്ടേക്കുക കേട്ടോ, പ്ലേലിസ്റ്റാക്കി അങ്ങനെ. പിന്നെ നമ്മുടെ ഹാഷ്ടാഗുകൾ കൊടുക്കുക. ഹാഷ്ടാഗ് നമുക്കിപ്പോൾ ഷോർട്സിൻ്റെ ആണെങ്കിൽ, ഇപ്പം ഫുഡിൻ്റെ ആണെങ്കിലും നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് ഒരു യാത്രയാണ്, അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ സെർച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹാഷ്ടാഗുകൾ, ട്രാവൽ വ്ളോഗെന്നോ ട്രാവൽ വൈബെന്നോ എന്തെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ വൈബ്സ് എന്നോ അങ്ങനെയൊക്കെ നമുക്ക് ഹാഷ്ടാഗുകൾ കൊടുക്കാവുന്നതാണ്. നമുക്ക് അത് ആ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ ആ ഷോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹാഷ്ടാഗുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ വന്ന് കമൻസ് നോക്കുമ്പോഴത്തേക്കും കമൻസിൽ നമുക്ക് എല്ലാവരുടെ കമൻസും നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കമൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് നോൺ എന്ന ഓപ്ഷൻ കൊടുക്കുക. നോൺ കൊടുത്താൽ ആരൊക്കെ കമൻറ്റ് ചെയ്താലും നമുക്ക് ആ കമൻറ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം ചെയ്യുന്നത് അലോ ഓട്ടോ റിമിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. അതിന് നമുക്ക് വീഡിയോ റിമിക്സ് ചെയ്യാനെന്ന് ആഗ്രഹം മറ്റുള്ളവർ, അതായത് നമ്മളുടെ ഒരു ഷോർട്സ് നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് വേറൊരാളത് എന്താ പറയുക, അവർക്കത് നമ്മൾ നമ്മുടെ ഷോർട്സ് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളത് അലോ കൊടുക്കുന്നെങ്കിൽ നമുക്കത് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ആ ഓപ്ഷൻസ് ഏതാണെന്ന് വെച്ചാൽ നമ്മളത് ഓണാക്കിയിടാം. ഞാനിവിടെ എൻ്റെ ഷോർട്സിൽ ഓൺലി ഓഡിയോ മിക്സിംഗ് എന്നാണ് കൊടുത്തത്. കാരണം വെച്ചാൽ വീഡിയോ എനിക്ക് അങ്ങനെ ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. പക്ഷേ ചെയ്യുന്നത് നല്ല നല്ല അങ്ങനെയാണ്. ഗ്രീൻ സ്ക്രീനൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം സേവ് ചെയ്ത് മാത്രം, സേവ് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്ക് ഇറങ്ങേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ ഈ എഡിറ്റ് ചെയ്ത എല്ലാം ബാക്ക് വരുമ്പോഴത്തേക്കും പോകും. അതിനുശേഷം നമ്മൾ നമ്മുടെ ചാനലിലേക്ക് വന്ന് ഷോർട്സ് എടുത്തിട്ട് ഷോർട്സിൻ്റെ ഫ്രണ്ടിലുള്ള തംബ്ലൈനിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടി ആ തംബ്ലൈനിൽ പെൻസിൽ പോലത്തെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ നേരെ മെയിൻ പേജിലേക്ക് പോയിട്ട് നമുക്കിഷ്ടമുള്ള പോർഷൻ നമുക്ക് അത് ആളുകളെ അട്രാക്റ്റീവ് ആക്കാനും നമ്മുടെ വ്യൂസ് കൂടാനും നമുക്കത് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഫ്രണ്ടിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അത്ര നല്ലതായിട്ടിരിക്കും. ആ രീതിയിലുള്ള ടൈറ്റിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വ്യൂസ് എന്ന് വെച്ചാൽ ആളുകൾ അത് കാണാനുള്ള പബ്ലിക്കിന് അതിനോടൊരു അട്രാക്ഷൻ തോന്നി നമ്മുടെ വ്യൂസ് കൂടാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ പബ്ലിക്കാക്കി കൊടുക്കുക. ഞാനിവിടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് അൺലിസ്റ്റ് തന്നെ ആക്കി വെച്ചേക്കുന്നത്. നിങ്ങളത് പബ്ലിക്കാക്കിയ ശേഷം സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്സ് അപ്ലോഡായി കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലെല്ലാം എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. കമൻറ്റ് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye.